ക്ഷയരോഗം ബാധിച്ച് മരണപ്പെട്ട കവി ആരായിരുന്നു?
ആവോ, എനിക്കറിഞ്ഞൂടാ.
അയ്യപ്പൻ.
അതറിയില്ല.
मालूम नहीं।
നമസ്കാരം. News Diary കേരളത്തിന്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്ത് നൽകിയിരിക്കുന്നത് തൊപ്പിച്ചന്ത കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജർമ്മൻ ഹോമിയോ ക്ലിനിക്കാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ജർമ്മൻ ഹോമിയോ ക്ലിനിക്ക് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. നമ്മളെ ത്വക്ക് സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും പരിഹാരം കാണുന്ന ഒരിടമാണ് തൊപ്പിച്ചന്ത കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജർമ്മൻ ഹോമിയോ ക്ലിനിക്ക്. അവർ നൽകുന്ന അലർജി സംബന്ധമായിട്ടുള്ള നമുക്ക് ഇപ്പോൾ കൂടുതൽ ആൾക്കാരും ഹോമിയോ മരുന്നിനെയാണല്ലോ ആശ്രയിക്കുന്നത്. തൊപ്പിച്ചന്ത ജംഗ്ഷനിലാണ് അവർ പ്രവർത്തിക്കുന്നത്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ക്ഷയരോഗം ബാധിച്ച് മരണപ്പെട്ട കവി ആരായിരുന്നു?
मालूम नहीं।
ക്ഷയരോഗം ബാധിച്ച് മരണപ്പെട്ട കവി.
അയ്യപ്പനാണോ? അയ്യപ്പൻ. അറിയില്ല. എന്താണ്?
അറിയില്ല.
അയ്യപ്പനല്ല. ക്ഷയരോഗം ബാധിച്ച് മരണപ്പെട്ട കവി ആരാണെന്ന്?
അതറിയില്ല.
ഞങ്ങളുടെ കൈവശമുള്ളത് ജർമ്മൻ ഹോമിയോ ക്ലിനിക്ക് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ക്ഷയരോഗം ബാധിച്ച് മരണപ്പെട്ട കവി ആരായിരുന്നു?
അറിഞ്ഞൂടാ.
ഇപ്പൊ ഈ ചേച്ചി പറയും. അറിയത്തില്ല, അറിയത്തില്ല. ക്ഷയരോഗം ബാധിച്ച് മരണപ്പെട്ട കവി.
എല്ലാം മറന്നിരിക്കുന്നത് തന്നെയാണ്, അറിയാൻ വയ്യ.
അറിയത്തില്ല. ജർമ്മൻ ഹോമിയോ ക്ലിനിക്ക് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. ഒരു അലർജി ക്ലിനിക്കാണ്. തൊപ്പിച്ചന്ത കേന്ദ്രമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ക്ഷയരോഗം ബാധിച്ച് മരണപ്പെട്ട കവി ആരായിരുന്നു?
ആവോ, എനിക്കറിഞ്ഞൂടാ.
ഒരുപാടൊക്കെ പാടിയിട്ടുള്ളതാണ് നിങ്ങൾ അദ്ദേഹത്തിന്റെ കവിതകൾ. അറിയാമോ? അറിയാമോ? അറിയില്ല. അണ്ണറിയാമോ? ക്ഷയരോഗം ബാധിച്ച് മരണപ്പെട്ട മലയാള കവി. അറിയത്തില്ല. ക്ഷയരോഗം ബാധിച്ച് മരണപ്പെട്ട മലയാള കവി ആരായിരുന്നു?
അറിയില്ല, എനിക്കറിയില്ല.
ചങ്ങമ്പുഴയാണോ? ചങ്ങമ്പുഴ.
അണ്ണ എന്ത് പറഞ്ഞ?
അയ്യപ്പൻ, അയ്യപ്പൻ.
അയ്യപ്പനല്ല.
ചങ്ങമ്പുഴ.
ഓ, ശരിയായിട്ടുള്ള ഉത്തരവാണ്. അപ്പോൾ ഓട്ടോറിക്ഷ വിളിച്ച് വീട്ടിലേക്ക് പോവുകയായിരുന്നു അണ്ണൻ. ഫസ്റ്റ് ഗിയർ ഇടുന്നതിന് മുമ്പ് നമ്മൾ പിടിച്ച് നിർത്തി. എങ്ങോട്ടാ, എവിടെയാണ് വീട്?
വട്ടപ്പാറയാണ്.
വട്ടപ്പാറ. ഇവിടെ എന്തിനു വന്ന?
ഇവിടെ ഒരു ആവശ്യമായിട്ട് വന്നതാ.
ആവശ്യമായിട്ട് വന്നു. തിരിച്ച് ആറ്റിങ്ങലേക്ക് പോവുകയാണ്. ഓക്കെ. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ് നമ്മുടെ ആ ക്ഷയരോഗം ബാധിച്ച് മരണപ്പെട്ട മലയാളത്തിലെ കവി. ഇതെങ്ങനെയാണ് മനസ്സിലായത്?
അറിയായിരുന്നു, പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ ഓട്ടോയും വെയിറ്റ് ചെയ്യുന്നു, അധികം നിർത്തുന്നില്ല. ഇതാ നിങ്ങൾക്ക് ജർമ്മൻ ഹോമിയോ ക്ലിനിക്ക് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ റെജിനൊപ്പം RS Nishad, News Diary Keralam.